യഹൂദന്മാരൊക്കെ ഇപ്പോഴും ഭാരതം എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര അഭിമാനമാണ്. എന്താണ്, എല്ലായിടത്തും അറുപത്താറ് രാജ്യങ്ങളിൽ ഇങ്ങനെ അവരെന്ത് ചെയ്യുന്നു, അടി ഇതായിട്ട് പരദേശ അഭയാർത്ഥികളായിട്ട് പോയപ്പോ ഇവിടെ മാത്രമാണ് അവരെ പീഡിപ്പിക്കാത്തത്. അവർക്ക് പീഡനം കിട്ടാതെ പോയത് എവിടെയാണ്? നമ്മുടെ നാട്ടിലാണ്. അപ്പൊ ആ ഒരു ആ, നാടാണ് നമ്മുടെ, അത്ര നല്ലൊരു നാടാണ്. ആ ഒരു നന്മ നമ്മൾ കീപ്പ് ചെയ്യണം. ജയ് ഹിന്ദ്.
സ്വാതന്ത്ര്യദിനത്തിൽ ക്രിസ്ത്യൻ വൈദികന്റെ പതാക ഉയർത്തലും ജയ്ഹിന്ദ് വിളിയും ദേശസ്നേഹികളിൽ അഭിമാനമുണ്ടാക്കുകയാണ്. എല്ലാ മതക്കാരെയും സ്നേഹിക്കാൻ പറയുന്നു, യഹൂദരെയും സ്നേഹിക്കണമെന്നും പരിശുദ്ധ മറിയം ഇസ്രയേൽക്കാരിയാണെന്നും ഇസ്രയേൽ ദൈവജനമാണെന്നും പറയുന്നു. യഹൂദർക്ക് പോലും അഭയം നൽകിയ ഭാരതം ഭൂമിയിൽ എത്ര മനോഹരവും ഇവിടെ ജനിക്കാനും ജീവിക്കാനുമാകുന്നത് മഹാഭാഗ്യമെന്നും പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ സഹവികാരി സജിത്ത് സോളമൻ പറയുന്നു. ഇങ്ങനെ സ്വന്തം രാജ്യത്തിനും ഭാരത് മാതായ്ക്കും എല്ലാ മത നേതാക്കളും ജയ് വിളിക്കുമോ? യഹൂദരെ കൊല്ലേണ്ടവരല്ലെന്നും സ്നേഹിക്കേണ്ടവരെന്നും എല്ലാ മത നേതാക്കളും വിളിച്ചു പറയുമോ? അങ്ങനെയൊക്കെ എന്ന് വിളിച്ചു പറയുന്ന കാലം വരുമോ? അന്നേ ഭൂമിയിൽ സമാധാനമുണ്ടാകൂ. മനംമാറ്റത്തിന് നമുക്കും കാത്തിരിക്കാം.
ഈശ്വരനാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കാം. ദൈവം നമുക്ക് നൽകിയ ഒരു നല്ല രാജ്യമാണ്, ഭാഗ്യമാണ് നമുക്ക് ഇവിടെയൊക്കെ ജീവിക്കാൻ പറ്റിയത്. കേരളം കൂടിയായപ്പോ സൂപ്പറായി. നമ്മുടെയൊക്കെ ഒരു നാളുകളിൽ ഒരു അത്യാവശ്യം ഒരു ഒതുക്കമുള്ള സമാധാനമൊക്കെ ഉള്ള ഒരു നാടാണ്. പുറത്തൊക്കെ നമ്മൾ നോക്കുമ്പോഴാണ് ഇവിടെ നമ്മുടെ ചരിത്രത്തിൽ തന്നെ വലിയ സംഘർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അത്രയും വലുത്. യഹൂദന്മാരൊക്കെ ഇപ്പോഴും ഭാരതം എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര അഭിമാനമാണ്. എന്താണ്, എല്ലായിടത്തും അറുപത്താറ് രാജ്യങ്ങളിൽ ഇങ്ങനെ അവരെന്ത് ചെയ്യുന്നു, അടി ഇതായിട്ട് പരദേശ അഭയാർത്ഥികളായിട്ട് പോയപ്പോ ഇവിടെ മാത്രമാണ് അവരെ പീഡിപ്പിക്കാത്തത്. അവർക്ക് പീഡനം കിട്ടാതെ പോയത് എവിടെയാണ്? നമ്മുടെ നാട്ടിലാണ്. അപ്പൊ ആ ഒരു ആ, നാടാണ് നമ്മുടെ, അത്ര നല്ലൊരു നാടാണ്. ആ ഒരു നന്മ നമ്മൾ കീപ്പ് ചെയ്യണം, നമ്മളത് സ്വന്തമാക്കണം. ഒരു സഹിഷ്ണുത, മറ്റുള്ളവരെയൊക്കെ ആ, എന്ത് ചെയ്യുന്നു, ആ, ചേർത്ത് പിടിക്കുന്ന. ഇപ്പോ നമ്മുടെ ഇടയിൽ, ക്രിസ്ത്യാനികളുടെ ഇടയിലും വർഗീയത കയറുകയാണ്. വർഗീയത എന്ന് പറഞ്ഞാൽ നമുക്ക് ആ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും മറ്റുമൊക്കെ തന്നെയാകാം ചിലപ്പോൾ ഒരുപക്ഷെ കാരണം. എങ്കിൽ പോലും ക്രിസ്ത്യാനികളുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം? ഇച്ചിരിയൊക്കെ ഒതുക്കമുള്ള മയമുള്ള സ്വഭാവം. അപ്പൊ ആ രീതിയിൽ നമ്മൾ വരുന്ന ഒരു നാവിനെ ഏ, നിയന്ത്രണമില്ലാതെ മാധ്യമങ്ങളിലൂടെയൊക്കെ ഒത്തിരി അഭിപ്രായം പറയുന്നുണ്ട്. നമ്മുടെ കർമ്മ ന്യൂസിന്റെ, അപ്പൊ അതല്ല നമ്മൾ ഉദ്ദേശിച്ചത്, ഞാൻ ഒന്നും പ്രിപ്പയർ ആയി പറയുന്നതല്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, നല്ലൊരു സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ ആശംസകളും തരുന്നു. ക്രിസ്ത്യാനികൾ പുളിമാവാകണം അല്ലെ? എവിടെയെല്ലാം നന്മയുണ്ടോ അതിനെ എല്ലായിടത്തേക്കും പരത്താൻ നമ്മുടെ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും സ്നേഹം കൊണ്ടും നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം. അതിനൊക്കെയുള്ള ഒരു പ്രചോദനം പരിശുദ്ധ അമ്മ ഇസ്രായേലിന്റെ അഭിമാനമാണ് ഇല്ലേ? അമ്മ ഇസ്രായേൽക്കാരി എന്നതിൽ അമ്മയ്ക്ക് അഭിമാനമുണ്ട്. അമ്മയുടെ ദേശീയതയിൽ ഇസ്രായേൽക്കാരി.
അതേപോലെ തന്നെയാണ് ഭാരതീയരായ നമുക്ക് നമ്മുടെ നാടിനെ കുറിച്ചുള്ള ഒരു അഭിമാനം, ഭാരതീയൻ എന്ന് പറയുന്നത്. പക്ഷെ അമ്മയ്ക്കറിയാം എന്റെ പൗരത്വം എവിടെയാണ് ഇപ്പം? സ്വർഗത്തിലാണ്. എന്നാൽ അമ്മ ഇസ്രായേൽക്കാർ, ഇസ്രായേൽ വംശത്തിന്റെ ആ ഒരു ഇതെന്ത് ചെയ്തിട്ടില്ല, അമ്മ കളഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ എന്നാലും നമുക്കൊക്കെ ഈ വ്യക്തിത്വം ഉണ്ടാവും. ഈ മണ്ണിൽ ജീവിച്ച് സ്വർഗത്തിൽ വന്ന ആളാണെന്നൊക്കെയുള്ള ഈ രൂപം പോലും സ്വർഗത്തിൽ ആത്മീയ ശരീരത്തിൽ ഉണ്ടാകും. അതാണ് നമ്മുടെ വിശ്വാസം. അപ്പോ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. രണ്ട് പൗര പൗരത്വമുണ്ട്, ഒന്ന് ഭൂമിയിലൊന്ന് സ്വർഗത്ത്. അപ്പൊ ഇരട്ട പൗരത്വമുള്ളവരാണ്. അപ്പൊ നമുക്ക് ആ ഒരു സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാം. നമ്മുടെ ഐഡന്റിറ്റി, വ്യക്തിത്വം സ്നേഹമാണ്. ആ സ്നേഹത്തിലാണ് നമ്മൾ പരസ്പരം നമ്മളെ മറ്റുള്ളവർ തിരിച്ചറിയേണ്ടത്. നമ്മൾ ആ സ്നേഹം ഭാരതത്തിലെമ്പാടും എത്തിക്കാൻ, ലോകം ആസകലം എത്തിക്കാനായിട്ട് നമ്മുടെ ഇടയിൽ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും വഴക്കും കുറച്ചു നാളൊക്കെ ജീവിക്കുന്ന ഈ ഭൂമിയിലൊക്കെയുള്ള ഈ തർക്കങ്ങളും പിറുപിറുപ്പും കലഹവും ക്രോധവും മാത്സര്യവും ഇല്ലേ, ദ്രവ്യാഗ്രഹവും ജഡികാസക്തിയും അശുദ്ധിയും പാപവും എല്ലാം ഉപേക്ഷിച്ച് ഫ്രീ ആയിട്ട് പാപമിടുമ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം വരുന്നത്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം, ആത്മാവിന്റെ സ്വാതന്ത്ര്യം, അത് നമുക്ക് എല്ലാവർക്കും ഈശോ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നല്ല ഒരു ജീവിതം ഈ ഭൂമിയിൽ ദൈവം അനുവദിക്കുന്നിടത്തോളം ജീവിക്കാം. അതിന് ദൈവം നമ്മെയും നമ്മുടെ ഈ രാജ്യത്തെയും നമ്മുടെ കേരളത്തെയും തിരുവനന്തപുരത്തെയും നമ്മുടെ ഈ പാളയം ഇടവകയും നമ്മുടെ ഈ പ്രദേശത്തെയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.